പാലാ നഗരസഭയിൽ പ്രതിപക്ഷമായ UDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തതും സ്വന്തം പാർട്ടിയുടെ സീനിയർ നേതാവും നഗരപിതാവുമായിരുന്ന ഷാജു വി തുരുത്തനെ പദവിയിൽ നിന്ന് പുറത്താക്കിയതും കേരള കോൺഗ്രസ് എം ആണ്. കേരള കോൺഗ്രസ് എമ്മിന്റെ പിടിവാശിക്ക് മുന്നിൽ ഇടതുമുന്നണി ഒന്നാകെ വഴങ്ങുകയും CPM-ന്റെയും CPIയുടെയും ജനപ്രതിനിധികൾ അവരോടൊപ്പം തീരുമാനമെടുത്ത് നിലപാടെടുത്ത് സ്വന്തം നഗരപിതാവിനെതിരെ വോട്ട് ചെയ്യുകയുമാണ്. തുരുത്തൻ ആശുപത്രിയിൽ ഹൃദയാഘാതം ബാധിച്ച് ചികിത്സയിലായതിനാൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന UDF വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. ഈ നടപടിക്ക് കേരള കോൺഗ്രസ് എം കേന്ദ്രങ്ങൾ നിരത്തുന്ന ചില ന്യായവാദങ്ങളുണ്ട്. പാർട്ടിക്കുള്ളിൽ അധികാര വീതം വെപ്പുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയിരുന്ന കരാർ തുരുത്തൻ പാലിച്ചില്ല എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഇതൊന്നുമല്ല യഥാർത്ഥ കാരണം. ഒരു കോക്കസ് ഗ്രൂപ്പ് കേരള കോൺഗ്രസിനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. KM മാണിയുടെ ഇഷ്ടക്കാരായിരുന്ന നിരവധി നേതാക്കളാണ് ഈ കോക്കസ് ഗ്രൂപ്പിന്റെ പ്രവർത്തന ഫലമായി പാർട്ടിയോട് അകലുകയും പുറത്താക്കപ്പെടുകയും ചെയ്തത്. ഉദാഹരണം പറഞ്ഞാൽ, ഒരു കാലത്ത് KM മാണിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനും ഏറ്റവും വിശ്വസ്തനുമായിരുന്ന വലങ്കൈയായിരുന്നു കുര്യാക്കോസ് പടവൻ. 5 വർഷം അദ്ദേഹം പാലാ നഗരസഭയുടെ അധ്യക്ഷ പദവി അലങ്കരിച്ചിട്ടുണ്ട്. ഒരു പതിറ്റാണ്ട് കാലം പാലാ നഗരസഭ വൈസ് ചെയർപേഴ്സണും 2 പതിറ്റാണ്ട് കാലം പാലാ മണ്ഡലം പ്രസിഡന്റുമായിരുന്നു ഇദ്ദേഹം. മാണിയുടെ മരണശേഷം ഈ കോക്കസ് ഗ്രൂപ്പ് കുര്യാക്കോസ് പടവനെ ജോസ് കെ മാണിയിൽ നിന്ന് അകറ്റി ഒടുവിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഇതുപോലെ തന്നെയാണ് പാർട്ടിയുടെ ജനകീയ മുഖമായിരുന്ന കേരള കോൺഗ്രസിന്റെ പ്രതിനിധിയായി കൊഴുവനാൽ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന, ഇപ്പോൾ ജോസഫ് ഗ്രൂപ്പിന്റെ പ്രതിനിധിയായി കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പറായ ജോസ്മോൻ മുണ്ടക്കനും പാർട്ടിക്ക് പുറത്തുപോയത്. മാണിയുടെ വിശ്വസ്തനായിരുന്ന മുൻ MP Joy Abraham പാർട്ടിക്ക് പുറത്തു പോകുവാനുള്ള സാഹചര്യങ്ങളും സമാനമാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് പേരുള്ള പട്ടികയിലേക്കാണ് ഏറ്റവും അവസാനമായി ഷാജു വി തുരുത്തന്റെ പേര് കൂടി എഴുതി ചേർക്കപ്പെട്ടിരിക്കുന്നത്. ഷാജു വി തുരുത്തൻ 29 കൊല്ലമായി കൗൺസിലറാണ്. ഏകദേശം 4 പതിറ്റാണ്ട് കാലമായി നഗരസഭയിൽ പാർട്ടിയുടെ പ്രധാന നേതാവാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ബെറ്റിയും നിരവധി തവണ കൗൺസിലറായിട്ടുണ്ട്, ഒരു വട്ടം ചെയർപേഴ്സണും ആയിട്ടുണ്ട്. അടുത്ത തിരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിന് തന്നെ അധികാരം ലഭിക്കുകയാണെങ്കിൽ ബെറ്റി ഷാജു സ്വാഭാവികമായും ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് ഒരു ടേമിലെങ്കിലും എത്തിച്ചേരും. ഇതൊഴിവാക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് ബിജു പാലുപടവൻ, മുൻ ചെയർപേഴ്സൺമാരും ഇപ്പോൾ കൗൺസിലർമാരുമായ ബിജി ജോജോ, ലീന സണ്ണി എന്നിവർ ചേർന്ന് നടത്തിയ രാഷ്ട്രീയ നാടകങ്ങളുടെ പരിസമാപ്തിയാണ് കേരള കോൺഗ്രസിന് ഇന്ന് പാലാ നഗരസഭയിലുണ്ടായ രാഷ്ട്രീയ ഗതികേടിന്റെ യഥാർത്ഥ കാരണം. ഇവിടെ ഈ കോക്കസ് ഗ്രൂപ്പിന് പാർട്ടിക്കുള്ളിൽ സ്ഥാനം പിടിക്കുവാനും പാർലമെന്ററി രാഷ്ട്രീയ പദവികൾ ലഭിക്കുവാനും ഇത്തരം നീക്കങ്ങൾ സഹായകരമാകുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണെന്നിരിക്കെ തന്നെ ഇതിന്റെ തിക്തഫലവും പരിണിത ഫലവും പ്രത്യാഘാതങ്ങളും അനുഭവിക്കേണ്ടി വരുന്നത് ജോസ് കെ മാണിയാണ്. ഒരു പരിധിവരെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനം ഒന്നാകെ ഇടത് തരംഗം ആഞ്ഞു വീശിയിട്ടും ജോസ് കെ മാണി മാണി സി കാപ്പനോട് പാലായിൽ ദയനീയമായി പരാജയപ്പെട്ടതിന് കാരണവും ഇത്തരം ആളുകളുടെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളും ജനവിരുദ്ധ നിലപാടുകളുമാണ്. ഇത് തിരിച്ചറിയാൻ സാധിക്കാത്തതാണ് ജോസ് കെ മാണിയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ പരാജയവും. പാലായിലെ ഏത് കൊച്ചു കുട്ടിയോട് ചോദിച്ചാലും ഈ രാഷ്ട്രീയം അവർക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നാൽ തന്റെ ചുറ്റും നിൽക്കുന്ന ഉപജാപക വൃന്ദത്തിന്റെ തടവിലായ ജോസ് കെ മാണിക്ക് ഇത് തിരിച്ചറിയുവാനോ പാർട്ടിയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തുവാനോ ഇത്തരക്കാരെ അകറ്റി നിർത്തുവാനോ സാധിക്കുന്നില്ലാത്തിടത്തോളം പാലായിൽ കേരള കോൺഗ്രസിനും ജോസ് കെ മാണിക്കും ഒരു തിരിച്ചുവരവ് അസാധ്യമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. നിയമസഭയിൽ തോറ്റതിന് പിന്നാലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിലും ഇവിടെ UDF വലിയ ആധിപത്യമാണ് കേരള കോൺഗ്രസിന് മേൽ നേടിയെടുത്തത്. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഇത് തന്നെ ആവർത്തിക്കപ്പെടുമെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. അങ്ങനെ പാലായിൽ കേരള കോൺഗ്രസിനെ സമ്പൂർണ്ണ തകർച്ചയിലേക്ക് നയിക്കുന്ന പാർട്ടിക്കുള്ളിലെ കള്ളനാണയങ്ങളെ തിരിച്ചറിയുവാൻ സാധിക്കാത്തിടത്തോളം കാലം പാലാ എന്നും ജോസ് കെ മാണിക്കും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനും കിട്ടാക്കനിയായിരിക്കും. ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.